ഓഫറേ ഉള്ളു,
ആ
ഓഫറേ ഉള്ളൂ,
ഓഫറേ ഉള്ളു. ആ മുതലാളി നല്ല നിൽക്കുന്ന.
ആ ആ ആ മുതലാളി.
ഓഫറേ ഉള്ളൂ. എന്താ വേണ്ടേ?
അത് ലൂലു ആയിര് അല്ലേ?
അഞ്ച്
ആ,
ആയൂര്,
അഞ്ച്
ആയൂരാ. ആ.
ആയൂര്.
ശതമാനം മുതൽ ഇരുപത്തഞ്ച് ശതമാനം വരെ ഓഫറുണ്ട്.
ആ ആ ആ
എന്ത് വേണം? കുക്കർ വേണോ?
ഉം.
മിക്സി വേണോ?
ഇത്തിരി സാധനങ്ങൾ വാങ്ങാനാണ് വന്നത്.
ആ, അലൂമിനിയം അലൂമിനിയം പാത്രങ്ങൾ വേണോ?
ഉം,
ഉം.
ഉം.
എന്താണ് ആവശ്യം?
ഓണം ഓഫറാണ് അല്ലേ കാക്കാ?
ഓണം ഓഫർ, ഓണം ഓഫർ.
ആ
ഉം.
കയറി ആവശ്യമുള്ള സാധനം
ആ വാ, കയറിക്കോ കയറിക്കോ കയറിക്കോ.
ആ, ശരി ശരി,
കയറി നോക്ക്, കയറി നോക്ക്, എന്താ
ആ കയറിക്കോ.
കയറി നോക്കാം.
വേണമെന്നൊക്കെ എടു.
അതുണ്ട്, സാധനങ്ങളെല്ലാം ഇരിപ്പുണ്ട് കണ്ടോ.
ആ.
ആ, എടുത്തോടെ എടുത്തുകൂടെ സാധനം ഏതാ വേണമെന്ന് വെച്ചാ.
ആ, ഏത് സാധനം വേണമെങ്കിലും എടുത്തോണം. ഓണം ഓഫറുകളാണ്.
കുക്കർ എങ്ങനെ?
നോക്കിയോ. ആ കുക്കറാ എടുത്ത ഓഫറല്ലേ, നിസ്സാര
ആ.
ഇതാണ്ടേ
വിലയുള്ളെന്നല്ലേ പറഞ്ഞ.
ഓ.
ആ
ഈ കുക്കർ, മൂന്ന് ലിറ്ററിൻ്റെ കുക്കർ
ആ ആ ആ
ഉം.
എം ആർ പി രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത് രൂപയാണ്, തൊള്ളായിരത്തി അമ്പത് രൂപയ്ക്ക് തരും.
ആ, അത് ശരി.
കണ്ടാ, തൊള്ളായിരത്തി അമ്പത്.
ആ.
അഞ്ച് ലിറ്ററിൻ്റെ ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് തരും.
ഉം.
ഇതിന് ഒന്ന് ഫ്രീ ആയിട്ട് ക- കിട്ടുന്നത് എങ്ങനെയാണത്? അത് സംഭവം എന്താ?
അതില്ല, അത് കുറഞ്ഞ അത് കുറഞ്ഞ സാധനമാണ്.
കുറഞ്ഞ സാധനമാണോ
ആ
ആ, അത് അതിനകത്ത് കനമൊക്കെ കുറവായിരിക്കും.
അങ്ങനെ? ആ ആ.
അത് വേറെ കമ്പനിയുടെ. ഇത് ഇമ്പെക്സിൻ്റെ ആണ്.
ഉം.
ഇമ്പെക്സിൻ്റെ കമ്പനിയുടെ ഉണ്ട്, ഗ്രീൻ ചെപ്പിൻ്റെ കമ്പനിയുടെ ഉണ്ട്, ബിജിയോണിൻ്റെ ഉണ്ട്, പ്രസ്റ്റേജിൻ്റെ ഉണ്ട്.
ഉം. ഉം. ഉം.
ഇത് ചേച്ചി മേടിച്ചോണ്ട് വന്ന് അത് പൊട്ടിത്തെറിച്ചു.
അത്
അതെന്തുകൊണ്ടാണ്? ഫ്രീ ഒന്ന് കിട്ടിയതാണ്.
അത് അവർ കമ്പനിയുടെ അറിയുള്ളൂ, എനിക്കറിയത്തില്ല അതിനെപ്പറ്റി.
ഇവിടെ ഞാൻ സ്ഥിരം വന്ന് മേടിക്കുന്ന കടയായതുകൊണ്ടാണ് ഇവിടെ കയറിയത്
അത് വേറെ
ഉം.
കേട്ടാ.
ഇവിടുത്തെ സാധനം ഒന്നും ഒരു കുഴപ്പം വരത്തില്ല.
ആ, ഇതുവരെ വന്നിട്ടില്ല, ഞാൻ
ആ വാ, അത്
ഉം. ആ
പറഞ്ഞെന്നേ ഉള്ളൂ.
മതി,
വാ,
ആ, നല്ല
അതാണ് അറിയേണ്ടത്. ഇതാണ്ട്
നോക്ക്, കണ്ട എല്ലാ
സാധനങ്ങളാണ് ഇവിടെ. ആ
ഇൻഡക്ഷൻ
സാധനങ്ങളും ഉണ്ടടാ.
ആ
ഇൻഡക്ഷൻ കുക്ക് ഇൻഡക്ഷൻ ബേസ് ഇരിക്കുന്നു.
ആ ആ
ദാണ്ട ഇലക്ട്രിക് സാധനങ്ങൾ ഇരിക്കുന്നു.
ആ ആ.
ആ
ഇതൊന്നും ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോയിട്ട് ആരും പത്ത് പതിനഞ്ച് വർഷം കൊണ്ട്
ഇത്
ആ കട
ആരും കംപ്ലൈൻറ്റ്
ആ,
മാറിക്കയറിയതായിരിക്കും.
പറഞ്ഞിട്ടില്ല.
വാ, ഓഫറുകൾ, വാ വാ വാ,
ആ. ഇതിപ്പോ
ആ
നോക്കിക്കോ.
ഉം, ഇവിടെ ഞാൻ സ്ഥിരം വന്നിട്ടുണ്ട്.
ആ വേണ്ട, ഏത് ഏത് സാധനങ്ങൾ വേണമെങ്കിലും ഇവിടെ വന്നാൽ ഓഫർ, ഓണം ഓഫറുകളുണ്ട്.
ഇപ്പം ആ
ഗിഫ്റ്റ് ഗിഫ്റ്റ് ഐറ്റംസ് ഇതാണ്ടേ.
ഗിഫ്റ്റ് ഐറ്റംസ് വേണ്ട.
ആ
ആ ഇതാ നിങ്ങൾക്ക് വേണ്ടുന്ന ഇതേ മോഡൽ ക്ലോക്കുകൾ
ആ ആ ആ.
ഉം.
ഇതുണ്ടോ?
ഇതാ നോക്ക് മോഡല്.
ഓ, ആ, എത്ര
ആ
മോഡൽ ക്ലോക്ക് ഇതാകുമ്പോൾ അറുന്നൂറ് രൂപയുള്ളൂ.
രൂപ ആവും?
ആ
അറുന്നൂറ്, അറുന്നൂറ്റി അറുപത്.
അറുന്നൂറാണ് നമുക്ക് അതൊക്കെ ഡിസ്കൗണ്ട് ചെയ്ത് തരാം.
എണ്ണൂറ്റമ്പതാണ് എം ആർ പി. അത്
ആ.
എം കുറച്ച് തരും.
നൂറ്റി അമ്പത് രൂപ കുറച്ച് തരും, അതാണ് അറുന്നൂറ്.
ഓ, അത് ശരി.
ആ
അതെ,
ആ ആ
അതാണ് ഈ ഓഫർ എന്ന് പറയുന്നത്.
അങ്ങനെയുള്ള ഇതാണ്ടേ
ആ ആ.
ആ അടുത്ത ഐറ്റം
ഉം.
ഇതാ ഇതുണ്ടോ?
ആ, കൃഷ്ണനും രാധയും.
നോക്ക്,
ഗിഫ്റ്റ്
ആ, കൊള്ളാം
കൃഷ്ണനും രാധയും.
കൊടുക്കാൻ പറ്റുന്ന സാധനങ്ങളാണ് ഇതൊക്കെ.
ഉം.
ആ, ഇങ്ങനെയുള്ള വെറൈറ്റീസാണ് ഇവിടെ കൂടുതലിരിക്കുന്നത്.
കൊള്ളാം കൊള്ളാം. ആയിട്ട്. ആ, നല്ലത്.
ഉം.
ആ.
അതിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
ആ
അതെ.
ഇതുണ്ടോ?
ആ, ക്ലോക്കാ. ആ
അത് അടിപൊളി ക്ലോക്ക്.
ക്ലോക്കുകൾ
ആ, അത് സൂപ്പർ തന്നെ.
അതിനൊക്കെ നിസ്സാര വിലയേ ഉള്ളൂ. അത് ഓണം ആയതുകൊണ്ടാണ്
ആ
ഇതൊക്കെ വില കുറവാണ്, ഇതെല്ലാം വില കുറവാണ്.
ഓഫർ ഇട്ടത്. ആ ഓണം ആയതുകൊണ്ടാണ് ഇത് കൊടുക്കുന്നത്.
ആ, ഓ, അങ്ങനെ കൊടുക്കുന്നത്.
ആ ആ
ആ
അത് ശരി.
പോട്ടെ, നിസ്സാരപ്പെട്ടാണ്ടോ.
ഇതാണ്ടേ കൂട്
ആ.
ചൂട് പാത്രങ്ങൾ, ചൂട് പാത്രങ്ങൾ.
ഉം, ഉം, ഉം.
ഹോട്ട്.
പോട്ട്
ഉം.
ആ ആ, അത് ശരി.
സ്റ്റീലിൻ്റെത്. ഇതാ
ആ, കൊള്ളാമല്ലോ.
ഉം, നോക്ക്, സ്റ്റീലിൻ്റെ.
എല്ലാം ഉണ്ടപ്പം ഇവിടെ.
ആ, ഏത് ഐറ്റം വേണമെങ്കിലും ഇവിടെ വന്നാൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഇവിടെ കൊടുക്കും.
ആ, ചെറിയ ഒരു കുഞ്ഞു കുടുംബം, കുഞ്ഞു കുടുംബത്തിന്. ഉം.
കണ്ടോ, അങ്ങനെയുള്ള
ഉം.
ആ, കൊള്ളാം കൊള്ളാം.
അത് സ്റ്റീലിൻ്റെ, നല്ല ചൂട് നിൽക്കും.
ആ,
എൻ്റെ വീട്ടിലും ഉണ്ട്.
അത് ശരി.
ആ,
ആ, ഇതൊക്കെ ഓഫറുണ്ടല്ലേ എല്ലാം?
എല്ലാത്തിനും എല്ലാത്തിനും ഓഫറുണ്ട്,
എല്ലാത്തിനും ഓഫറ്.
ആ, ഓഫറുണ്ട് ഓഫറുണ്ട്.
എല്ലാത്തിനും ഓഫറുണ്ട്. ഇതാ മോഡൽ,
ആ, മോഡൽ.
ഉം.
ആ, കൊള്ളാം.
ഇതെല്ലാം ഇതിനകത്തുള്ളതാണ്.
ഉം.
ആ
ഫ്ലാസ്ക്,
ആ.
ദാ ഫ്ലാസ്ക്.
ഫ്ലാസ്കൊക്കെ കണ്ടോ.
ഇതെങ്ങനെ വിലയാ?
ഇത് ഒരു ലിറ്ററിൻ്റെതാണ്. ഇത് ഒരു ലിറ്ററിൻ്റെ എം ആർ പി ആണെങ്കിൽ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്.
ഉം.
നിങ്ങൾക്കിത് ആയിരം രൂപയ്ക്ക് തരും.
ആ, മുന്നൂറ്റി സംതിങ് ഓഫർ
ആ, അത് ശരി. ഓ,
ഡിസ്കൗണ്ട് ഉണ്ട്,
ഇട്ടില്ലേ, ഡിസ്കൗണ്ടാണ് ഇതിനെല്ലാം
ആ, ഇട്ട് ഇട്ട് ഇട്ട്
ഡിസ്കൗണ്ട് ഉണ്ട്.
ഡിസ്കൗണ്ട്.
അത് ഇമ്പെക്സിൻ്റെയാണ്.
ഡിസ്കൗണ്ടാണല്ലേ?
നിങ്ങൾ വലിയ ഒരു വലിയ ഒരു ലുലുവിലൊക്കെ ചെന്ന് ചോദിച്ചാൽ രൂപ എത്ര ആവുമെന്ന്
അത് ശരി.
ഈ
അറിയാലോ.
ആ
ഇമ്പെക്സ് കമ്പനിയുടെ നിങ്ങൾ എവിടെ ചോദിച്ചു നോക്കിക്കോണം, ഏത്
ഉം.
ആ.
കമ്പനിയുടെ കമ്പനി സാധനങ്ങളാണ്, അല്ലാതെ ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങളൊന്നും അല്ല.
ആ.
ഈ
ലുലു പോയാൽ ഇതിൻ്റെ അതേ വില തന്നെ കൊടുക്കേണ്ടി വരും.
അത് അറിയില്ല, അവിടുത്തെ കാര്യം നമുക്കറിയത്തില്ല. നമ്മുടെ കാര്യങ്ങൾ മാത്രമേ നമ്മൾ പറയാറുള്ളൂ.
ഉം.
മറ്റുള്ള കടകൾ
പുട്ടുകുടം, സീല് പുട്ടുകുടം എന്ത് വിലയാ?
ഉം.
ചീർപ്പിട്ടോടം അത് നാനൂറ്റമ്പത് രൂപ.
ആ, നാനൂറ്റി അമ്പത്. ആ, അത് ആ അത് ശരി.
കണ്ടേ, ചെറിയ ക്ലോക്ക്
ആ
കണ്ടോ,
ഉം. വാ, നോക്ക്.
ആ ആ, കൊള്ളാം. ഉം.
ഇതൊക്കെ നല്ല വെറൈറ്റികളാണ്.
ഉം.
ഗിഫ്റ്റ് കൊടുക്കാൻ Battery free.
ബാറ്ററി ഫ്രീ ആണോ?
ഉം.
അത് ശരി. ഉം.
കാരണം ഇതെല്ലാം ഗിഫ്റ്റ് ഐറ്റങ്ങളാണ്.
ആ പിന്നെ ഇതാണ്
ആ
സ്പ്രേ പാൻ,
ആ
ഉം.
ആ, അടിപൊളി.
തവ, പിന്നെ കലങ്ങൾ, ഇതെല്ലാ സാധനങ്ങളും.
ആ, കലങ്ങൾ കലങ്ങൾ കലങ്ങൾ.
അതെല്ലാം ഒരു രണ്ടെണ്ണം ഇങ്ങ് എടുത്തോളൂ, എനിക്ക് വേണം, അതിനാണ് ഞാൻ വന്നത്.
ആ, എടുത്തോ എടുത്തോ,
ആ
ആ,
ഇഷ്ടമുള്ള എടുത്തോ എടുത്തോ.
എടുക്കാലോ, എടുക്കാം. ഏതാ വേണ്ടത് നമ്മൾ കാണിച്ചു,
പിന്നെ കുക്കർ വേണം.
ആ
നമ്മൾ കാണിച്ചുകൊണ്ട് ആ കുക്കർ അതെടുക്കാം.
ആ.
ആ, കുക്കർ അത് പിന്നെ.
ആ അതെ, അതേപോലെ
ആ.
ഉം.
ഇതാണ് cookware,
പുറത്ത് കൊണ്ടുപോകാനാണ്, അതുകൊണ്ടാണ്.
cook and serve, cook and serve
ഉം.
ആ, ശരി. ആ.
ഇതാണ്ടോ.
ആ, വാ.
അതെങ്ങനെ വിലയാ?
ഇതിൻ്റെ വിലയൊക്കെ ഇതൊക്കെ വളരെ വില കുറവാണ്. ഇതൊക്കെ അഞ്ഞൂറ് രൂപയ്ക്ക്,
അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കും അല്ലേ?
ആ, എഴുന്നൂറ്റമ്പത് രൂപയാണ് അതിൻ്റെ വില.
ആ ആ
അറുന്നൂറ് രൂപ അറുന്നൂറ്റമ്പത് രൂപയാണ് ഇതിൻ്റെ
അഞ്ഞൂറ് രൂപ ഓണം ആയിരുന്നപ്പോൾ വില.
ആ.
വന്നിരുന്നത്. ഡിസ്കൗണ്ട് കഴിയുമ്പോൾ അഞ്ഞൂറ് രൂപയുടെ അടുത്ത് വരുള്ളൂ.
ആ.
ഉം.
ഏതാണോ വേണ്ടുന്നത് അത് പറയൂ.
ഉം.
പിന്നെ ഇതാണ്ട് അലൂമിനിയം,
അലൂമിനിയങ്ങൾ കണ്ടോ, എന്നാണ്ട വെൺകലങ്ങൾ.
ഉം.
തൊട്ടികളൊക്കെ ഉണ്ടല്ലേ?
വലിയ കലം തൊട്ടികളുണ്ട്. എല്ലാം ഞാൻ പറഞ്ഞില്ലേ, ഉപ്പ്
ഹോട്ടൽ നടത്തുന്ന ഒരു
ഹോട്ടൽ സാധനങ്ങളെല്ലാം ഇതാണ്.
തൊട്ട് കർപ്പൂരം വരെ ഈ കടയിൽ കിട്ടും.
ഉം.
കുട്ടികളുടെ ടിഫിൻ ബോക്സുകൾ
ആ ആ അതാ.
ആ
ഒക്കെ നല്ല വിലക്കുറവാണ്.
ആ
സ്റ്റീലിൻ്റെ എല്ലാം, ഇതെല്ലാം എസ് എസ് ആണ്. നല്ല കമ്പനി, നല്ല സൂപ്പർ കമ്പനിയുടെ എസ് എസ്.
ഉം
ഇതാ എസ് എസിൻ്റെ
ഉം
ആ ചായപാത്രം വലുതുണ്ടല്ലോ അല്ലേ?
ഇതാ
ഉം
വലു
ഉണ്ട് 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 വലുത് വലുതുണ്ട് വലുതുണ്ട്
ഉം ചായപാത്രം.
വലുതും ചെറുതും എല്ലാം ഉണ്ട്.
വലുതുണ്ട് ചെറുതുണ്ട്. ഏത് വേണം? ഒരു ചായ മുതൽ പതിനഞ്ച് ചായ വരെ ഒക്കെ ഉള്ള ചായ ഗ്ലാസ് പാത്രങ്ങളുണ്ട്.
ഉം, ഉം, ഉം. ഗ്ലാസ്, മൊന്ത,
എല്ലാം ഉണ്ട്. അതെല്ലാം ഇതാണ് പാത്രം.
ആ, എല്ലാം ഉണ്ട്. ആ ആ
അതുണ്ട് കലങ്ങൾ, സ്റ്റീൽ കലം.
സ്റ്റീൽ കല എന്ത് വില?
അത് വലുതും ചെറുതും പലതിൻ്റെയും പല വിലയാണ്.
ഉം.
വലുതിന്?
പെറുക്കി പെറുക്കി എടുത്തോ.
നോട്ട്സ് ഇതാണ്ട് ഇതൊരെണ്ണം എടുക്കട്ടെ, ഈ ഒരു സെറ്റങ്ങ് എടുക്കട്ടെ.
ആ, എല്ലാം എടുക്കുന്നുണ്ട്. ആ
ഇത് വളരെ വില കുറവാണ്.
ഉം
ആറ് സെല്ലോടെ ആറ് പ്ലേറ്റ്
ഉം.
ആ
ബോക്സ് ഇതെടുക്കാം ഒരെണ്ണം അല്ലേ?
ആ ഓ
ആ പിന്നെ ഇതാണ് എന്നല്ലേ?
ചരുവം.
ആ കേട്ടോ.
ആ കല. ആ
ആ പിന്നെ ഓട് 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 പാത്രമുണ്ടേ.
നിസ്സാരമായ വിലകളാണ്. ആ
ആ അതെന്ത് വില?
അതേപോലെ തന്നെ എന്താണ് പോളിഗാർഡിൻ്റെ റോയലിൻ്റെ ഒക്കെ കത്തി വളരെ വില കുറവാണ്.
ആ, അത് ശരി.
ഉം
ആ
സാധാ കത്തി ഇതുണ്ട്
ഉം.
ഉം
ഇരുപത് രൂപ ഇരുപത്തഞ്ച് രൂപയുടെ നമ്മളെ അതാ
ഉം.
ആ ആ ആ
കേട്ടോ. അതല്ലേ പിന്നെ എന്താണ് നിങ്ങൾക്ക് ആവശ്യം? കണ്ണാടി ചീപ്പ്
കണ്ണാടി ചീപ്പ്
എല്ലാം ഉണ്ട്. ഉപ്പ് തൊട്ട്
ഉണ്ട് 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 ഉണ്ട്.
എല്ലാം ഉണ്ട്. ഇതെല്ലാം എടുക്കി.
കർപ്പൂരം വരെ. ആ ആ.
പിന്നെ പേനകൾ വല്ലതും വേണോ? ഏതാണ്ട് പേപ്പർ സോഫ്റ്റിൻ്റെ പേനയൊക്കെ വളരെ വില കുറവാണ്, പതിനഞ്ച് രൂപയുള്ളൂ.
പേനകളും ഉണ്ട്. പേന.
എൽ ആ എം ആർ പി ഇരുപത് രൂപയാണ്.
ആ
ഇതാ ഇൻഡക്ഷൻ ബേസൊക്കെ ആണെങ്കിൽ ഇതാ ഇത് കണ്ടോ, ഈ സാധനത്തിന് എവിടെയും കിട്ടാത്ത ഓഫറാണ് ഗ്രീൻ ചെപ്പിൻ്റെ.
ആ ആ
ഇത് കണ്ടോ,
ഇത് ഇത് ഏത് കമ്പനി?
ആ
ഇമ്പെക്സ് ഗ്രീൻ ചെപ്പ്
ഗ്രീൻ. ആ
ടച്ചാണ്. ഇതിൻ്റെ M R M R P വിലയിൽ നിന്നും മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് എം ആർ പി.
ഉം.
രണ്ടായിരം രൂപ കൊടുക്കും,
ആ അത് ശരി.
ആ ആ ഞാൻ പറഞ്ഞില്ലേ ഓഫറാണെന്ന്.
ആ, എല്ലാം
ആ
ഓഫറാണ്, രണ്ടായിരം രൂപ കൊടുക്കും.
ഓഫറാണ് അപ്പോൾ. ആ, വലിയ ഈ വിളക്ക്.
രണ്ടായിരം രൂപയ്ക്ക് വിളക്കാ.
വിലക്കൊക്കെ വില കുറവ്, തൂക്കത്തിൻ്റെ അനുസരിച്ച് വലിപ്പം.
ആ, തിരുവോണത്തിന് വിളക്ക് കത്തിക്കാനേ, അതിനു വേണ്ടിയാണ്.
ആ എടുത്തോ എടുത്തോ, പെറുക്കി എടുത്തോ.
ഇച്ചിരി വലിയ വിളക്ക് വേണമായിരുന്നു.
അടുത്തോ വലിയ വിളക്കുണ്ട്, വലിയ വിളക്കുണ്ട്,
ആ ആ ആ തിരുവോണത്തിന് കത്തിക്കാൻ വേണ്ടി.
വലിയ വിളക്കെടു ഉണ്ടുണ്ട്. ആ ആ അതല്ലേ, എട് എട്.
വലിയ വിളക്കുണ്ട്.
ഉം.
നല്ല അതിൽ നിന്നും എടുക്കും എടുക്കും
പഴയ വിളക്കുകൾ എടുക്കുമല്ലോ അല്ലേ?
പഴയ അലൂമിനിയം
എടുക്കും.
പാത്രങ്ങൾ.
പാത്രങ്ങൾ, പഴയ വിളക്കുകൾ എല്ലാം എടുക്കും.
ആ, എല്ലാം
പഴയ വിളക്കൊക്കെ എടുക്കും.
അപ്പം മാറ്റി മേടിക്കാം.
എടുക്കും.
ആ
ആ ആ അപ്പോൾ ഞാൻ വിളക്ക്, വലിയ വിളക്ക് ഒന്ന് കിട ഇരിക്കുന്നു.
ആ അത് കൊണ്ടുവാ.
ഉം, കൊണ്ടുവരാം.
ഇതാണ്ടേ വിളക്കുകൾ.
ആ ആ ആ.
വേണേ
വേണ്ട, പോരെ?
ആ.
വലിപ്പ് ചെറുത് ഇതൊക്കെ അതിൻ്റെയൊക്കെ വലുത് വലുത് ഏത് വേണമെങ്കിലും എടുക്കാം.
ആ. ആ.
ആ ആ
അവിടെ ഇരിപ്പുണ്ട് വിളക്ക്.
അല്ല, എല്ലാ നമ്മൾ ചെറുതാണ് കത്തിക്കുന്നത്.
ആ
ഇപ്പം തിരുവോണം വരുമ്പോൾ ഇത്തിരി വലുത് കത്തിക്കാനെന്നുള്ള ഇത്.
ആ ആ അപ്പോൾ അതൊക്കെ എടു അതൊക്കെ വലിയ വിലയൊന്നുമില്ല, അതൊക്കെ എടുക്കാം.
ഉം. ആ,
ആ
വീട്ടിൽ കത്തിക്കാൻ ഇതാണ് നല്ലത് അല്ലേ?
ഉം, അതെട് അതെട് കൊള്ളാം.
ആ, അത് കൊള്ളാം.
ഉം,
ഉം.
ഇതാണ് കണ്ടോ ദോശത്തവ,
ആ.
ഉം.
ആ.
വെറും മുന്നൂറ്റമ്പത് രൂപയുള്ളൂ,
ആ നോക്ക്.
ആ. ആ.
ഡിസ്കൗണ്ടാണ്.
ഉം.
മിക്സി എങ്ങനെയാ?
മിക്സി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.
മിക്സ് ആണോ?
മിക്സി രണ്ടായിരത്തി അഞ്ഞൂറ്
ആ, രണ്ടായിരത്തി അഞ്ഞൂറ്.
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു മിക്സിയുണ്ട് ഒരു കമ്പനി.
ഉണ്ട്. ആ,
ആ
ആ നല്ല സൂപ്പറാണ്, നല്ല ഡിസ്കൗണ്ടാണ്,
അതൊന്ന് വേണം. വിളക്ക് വേണം.
ആ
ആ ആ.
എവിടെയും കാണത്തില്ല. അറുന്നൂറ് രൂപ
ഉം.
ഉണ്ണിയപ്പച്ചട്ടി ഉണ്ടോ?
വാറണ്ടി ഉണ്ട് ഉണ്ട് ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഉണ്ട്.
എല്ലാ സാധനവും ഈ കടയിൽ വന്നാൽ കിട്ടും.
ഉണ്ട്.
ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഉണ്ട്.
ദാ ഇത് അത് കണ്ടില്ലേ
ആ,
ആ,
ആ ഇരിക്കുന്ന സാധനം.
ഇതിൽ അപ്പം ചുടാൻ പറ്റുമല്ലേ ഈ ഇതിൽ മുതലാളി?
നല്ലതാണ്. ആ,
ആ ചുടാൻ ചുടാ, അപ്പം ചുടാ, അപ്പം ചുടാ.
ഇതിൽ
അപ്പം ചൂടാ.
തീ കുറച്ച് വേണം ചുടാൻ.
ആ, തീ കുറച്ച് ഇതുപോലെ തന്നെ ഇരിക്കുമല്ലേ?
തീ കുറച്ച്. അലായിടെ അലായിടെ
അലയില്ല. അടിപൊളിയാ, നല്ല രസം.
അലായി.
ആ.
ആ, പിന്നെ അതാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, എല്ലാം കാണിച്ചു
ആ ആ.
പിന്നെ സ്പൂൺ
തരാം.
കാ ആ.
വെറൈറ്റീസ്, കൊതുക് ബാ- പിന്നെ മസ്കിറ്റോ ബാറ്റ്,
ആ
ആ.
ആ സ്റ്റീൽ
ഇങ്ങനെയുള്ള എല്ലാ വെറൈറ്റീസും
ആ, കുടം, ചരുവം.
സ്റ്റീൽ കുടം. ഉം, എല്ലാം ഉണ്ട്.
ആ, അപ്പോൾ കുപ്പികളൊക്കെ ഉണ്ടല്ലേ? നല്ല
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഇതൊക്കെ ഇട്ട് വെക്കാൻ ഓണായിട്ടേ
ഓ ഓ ആ
ആ അത് ചെറുത് വലുത്
ഇട്ട് വെക്കാൻ വേണ്ടി. ആ.
ആ
ആവശ്യമുള്ള എടുക്കാം, എടുത്തോളി,
ആ, അത് ആ.
അപ്പം ആ
ആവശ്യമുള്ള എടുക്കാം.
ആ.
എല്ലാവരും ലുലുവിൽ വരുക, മേടിക്കുക.
ലുലു ട്രേഡേഴ്സിൽ വന്നാൽ
ആ.
ട്രേഡേഴ്സ് വന്നാൽ എല്ലാം.
ആ, ഇത് ഇതുമുണ്ട് കേട്ടാ.
ഫോൺ നമ്പർ വേണമെങ്കിൽ
ആ, പറഞ്ഞോ. ആ, പറഞ്ഞോ അക്ക, എന്തൊക്കെയുണ്ട്?
ആ.
എല്ലാ സാധനവും ഉണ്ടല്ലോ.
തുൺ എല്ലാ സാധനങ്ങളും ഒരു ഫാനുണ്ട്.
ആ
ഫോൺ നമ്പർ ബന്ധപ്പെടാൻ തൊണ്ണൂറ്റാറ് പൂജ്യം അഞ്ച് അറുപത്തിരണ്ട് പതിനെട്ട് എഴുപത്തഞ്ച്.
ആ ആ ഉം, ആ ആ ആ ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി.
ഉം. എല്ലാ സാധനം.
എല്ലാ സാധനവും കിട്ടും. ആ, മതിയല്ലോ. ഇത്ര ഇത്ര സാധനം എടുത്താലേ ഉള്ളൂ.
ഓ, സാധനങ്ങളൊക്കെ മതി.
ആ അതെ,
അതിന് കണക്ക് കൂട്ടി കൊടുക്കുക.
ആ, ശരി, കണക്ക് കൂട്ട്.
ഓക്കെ, ശരി, ഓക്കെ.
ശരി, ഓക്കെ.